വാർത്തയിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ് യോഗ ക്ലബ്ബ് രൂപീകരണം പദ്ധതി ഷൊർണൂർ നഗരസഭ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് നെടുങ്ങോട്ടൂരിലെ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെത്തി യോഗ പരിശീലകയെ ബി ജെ പി കൗൺസിലർമാർ ഉപരോധിച്ചു.
താഴെ തട്ടിലേക്കെത്തുന്ന പദ്ധതി വാർഡ് തലത്തിൽ പോലും ചർച്ച ചെയ്തില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പദ്ധതികളും ഇത്തരത്തിൽ ഷൊർണൂർ ഭരണസമിതി അട്ടിമറിക്കുന്നുവെന്നും ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ പറഞ്ഞു.
ആയുഷ് യോഗ ക്ലബ്ബ് രൂപീകരിക്കുക എന്നുള്ളൊരു തീരുമാനം എല്ലാ നഗരസഭകളിലും പഞ്ചായത്തുകളിലും കോർപ്പറേഷനൊക്കെ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഒരു തീരുമാനമാണ്. യോഗയിൽ കൂടെ ആളുകളുടെ ഏഹ്, ജീവിത നിലവാരം മോട്ടിവേഷൻ കൊടുത്ത് അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രത്യേക പദ്ധതി. അത് അപ്പോൾ അത് സാധാരണ ഏഹ്, ഒരു പഞ്ചായത്ത് അടിസ്ഥാനത്തിലും മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിലും ഇപ്പോൾ ഇത് വാർഡ് തലത്തിലേക്ക് നീങ്ങുന്ന വലിയൊരു പ്രൊജക്റ്റാണ് കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ളത്. ആ പദ്ധതി ഷൊർണൂരിലെത്തിയപ്പോൾ അത് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ ഈ ആയുഷ് മന്ത്രാലയത്തിന്റെ മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ പദ്ധതികളും അട്ടിമറിക്കാൻ മൂപ്പര് എങ്ങനെയാണ് അട്ടിമറിക്കാൻ പറ്റുക എന്ന് വളരെ വിചിത്രമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചെയർമാനാണ് ഷൊർണൂരിൽ. അതിന്റെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ആയുഷ് മന്ത്രാലയത്തിന്റെ ഈ യോഗ സെൻറ്ററിന്റെ പരിപാടികളും അട്ടിമറിക്കാൻ ഷൊർണൂരിൽ തീരുമാനമെടുത്തതിന്റെ ഭാഗം. അതാ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായെന്ന് പറഞ്ഞാൽ ചെയർമാൻ ഒരു വിറകൊഴുകയാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകൾ ഏത് ഫണ്ടും മാ- പേര് മാറ്റി പറഞ്ഞ് അത് മാറ്റിയെടുത്ത് അത് അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യും. അത് എന്ത് വേണമെങ്കിലും ചെയ്യും. ഫണ്ടാണെച്ചാൽ എന്താണ് ചെയ്യും.
രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ബി ജെ പി കൗൺസിലർമാർ ഉപരോധത്തിൽ എത്തിയത്. സി പി എം ഭരണത്തിലുള്ള ഷൊർണൂർ നഗരസഭയിൽ ബി ജെ പിയാണ് പ്രതിപക്ഷം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഷൊർണൂർ നഗരസഭയിലേക്ക് എത്തിക്കുമ്പോഴെല്ലാം അത് പേരുമാറ്റിയും അട്ടിമറിക്കപ്പെടുകയും ചെയ്യുന്ന പ്രവണതയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നഗരസഭയിൽ നടക്കുന്നതെന്നാണ് ബി ജെ പിയുടെ ആരോപണം. സംഭവത്തിൽ ആയുഷ് മന്ത്രാലയത്തിനും മന്ത്രിക്കും പരാതി നൽകുമെന്നും കൂട്ടിച്ചേർത്തു. കൗൺസിലർമാരായ E P Nandakumar, K Prasad, Sini Manoj, K R Aswathy, T Bindu, Nisha Sasikumar, Lekha Ramesh എന്നിവർ ഉപരോധത്തിൽ പങ്കെടുത്തു. U T V news, Shoranur.